8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor.
പോരൂർ പൂത്രക്കോവ് വെള്ളക്കാട്ടുമന ദിനേശൻ ഭട്ടതിരിപ്പാടിന്റെ വീട്ടുവളപ്പിലെ റാട്ടപ്പുരയിൽ തീപിടുത്തം. 4000-ത്തോളം റബ്ബർ ഷീറ്റുകൾ കത്തിനശിച്ചു.
ഇന്നൊരു ദിവസം സ്റ്റോക്ക് നല്ല സീറ്റ്.
അഭിനവേ, അഭിനയ, അത് ഫുള്ള് തുറ. പൂട്ടല്ലേ, പൂട്ടല്ലേ, പൂട്ടല്ലേ. ആ, ഫുള്ള് ഫുള്ള്.
ആ ചുമരൊക്കെ ചൂടുണ്ട്.
ആ, ചൂടിലായിക്കോട്ടെ.
ബുധനാഴ്ച വൈകുന്നേരം 3 മണിയോടെയായിരുന്നു അപകടം. തിരുവാലിയിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയാണ് തീയണച്ചത്. വീടിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ റാട്ടപ്പുരയാണ് കത്തിനശിച്ചത്. ഉടൻ തന്നെ ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയെങ്കിലും റബ്ബർ ഷീറ്റുകളും റാട്ടപ്പുരയുടെ മേൽക്കൂരയും കത്തിനശിച്ചിരുന്നു. തീ അണയ്ക്കുന്നതിന് തിരുവാലി fire station officer VP Abdul Naseer, P Pratheesh Kumar, K Krishnakumar, AV Abhinav, Binu എന്നിവർ നേതൃത്വം നൽകി. News bureau, Poroor.